എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Hyderabad FCയുടെ മുൻ മുഖ്യ പരിശീലകനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ അസിസ്റ്റന്റ് പരിശീലകനുമായിരുന്ന താങ്ബോയ് ഷിൻഡോയെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകർക്കും അറിയാമായിരിക്കും. എന്നാൽ താങ്ബോയ് ഷിൻഡോ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലെ പരിശീലകനായി എത്തിയേക്കും എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ ഹോം മത്സരമായ ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 3 ഗോളിന് പരാജയപ്പെട്ട മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തിൽ താങ്ബോയ് ഷിൻഡോ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനോടൊപ്പം കളി കാണാനുണ്ടായിരുന്നു. കരോളിസ് സ്കിൻകിസ് അടക്കമുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ആ കളി കാണാനുണ്ടായിരുന്നു. അവരുടെ കൂടെ ഇരുന്നാണ് താങ്ബോയ് ഷിൻഡോ എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ അസിസ്റ്റന്റ് പരിശീലകൻ കളി കണ്ടത്. എന്നാൽ താങ്ബോയ് ഷിൻഡോ ആയിരിക്കും അടുത്ത സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വലിയൊരു ചർച്ച ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താങ്ബോയ് ഷിൻഡോ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും അദ്ദേഹം ഹൈദരാബാദ് വിട്ടപ്പോൾ അടുത്ത സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തിയേക്കുമെന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് സെർജിയോ ലൊബേറയുടെ റൂമറുകളൊക്കെ വന്നത്. എന്നാൽ സെർജിയോ ലൊബേറ വരാൻ സാധ്യതകൾ കുറവാണെന്നാണ് മാർക്കസ് മുർഗുലാവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താങ്ബോയ് ഷിൻഡോയെ തന്നെയായിരിക്കുമോ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകനായി നിയമിക്കുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും താങ്ബോയ് ഷിൻഡോയെയാണ് നിയമിക്കുന്നതെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണും ഒരു മോശം സീസണായി തന്നെ അവസാനിക്കും എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാലും താങ്ബോയ് ഷിൻഡോയെക്കാളും മികച്ചത് പുരുഷോത്തമനും അതുപോലെ തന്നെ തോമസ് ടോറിസും തന്നെയായിരിക്കും. എന്തായാലും മികച്ചൊരു പരിശീലകനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ തോമസ് ടോറിസിനെയും അതുപോലെ തന്നെ TG പുരുഷോത്തമനെ നിലനിർത്തുക, അല്ലാതെ താങ്ബോയ് ഷിൻഡോ പോലൊരു പരിശീലകനെയൊന്നും വീണ്ടും കൊണ്ടുവരാതിരിക്കുക. എന്തായാലും മികായേൽ സ്റ്റാറെ നമ്മുടെ മുന്നിലുള്ള ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറാകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും അദ്ദേഹം എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാനായി എത്തിയതെന്നാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. എന്തായാലും അങ്ങനെ അങ്ങനെ സംഭവിച്ചാൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ബ്ലാസ്റ്റേഴ്സിനെ വെറുക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.